പൂഞ്ചോല ജി എൽ പി സ്കൂളിന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ നാലു ക്ലാസ് മുറികളുള്ള പുതിയ കെട്ടിടം തുറന്നുകൊടുത്തു. ഭൗതിക സൗകര്യങ്ങളിലെ പരിമിതികളാൽ പ്രയാസപ്പെട്ടിരുന്ന കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ പൂഞ്ചോല പാങ്ങോട് ഗവൺമെന്റ് എൽ പി സ്കൂളിന് വേണ്ടി കോങ്ങാട് എം എൽ എയുടെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിലെ ആസ്തി വികസന ഫണ്ടിൽ എഴുപത് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ എസ് ടി കോർപ്പസ് ഫണ്ടിലെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ച് നിർമ്മിച്ച ആധുനിക സൗകര്യങ്ങളോട് കൂടിയ നാല് ക്ലാസ് മുറികളുള്ള പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കോങ്ങാട് M L A advocate K Santhakumari നിർവഹിച്ചു.
ഈ സ്കൂളിൻ്റെ പ്രവർത്തനവും ഈ പിന്നോക്ക മേഖലയിൽ നിൽക്കുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് മറ്റുള്ളവരെ പോലെ തന്നെ മനോഹരമായ ഒരു കെട്ടിടം അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് വലിയ കഠിന പ്രയത്നമാണ് ഇതിനകം തന്നെ നമ്മൾ ഏറ്റെടുത്തതെന്ന് വൈകാരികമായി ഓരോരുത്തരും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പ്രിയപ്പെട്ട മുൻ M L A Shri K V Vijayadas അദ്ദേഹം തുടങ്ങി വെച്ചൊരു പദ്ധതിയാണ്. ഇന്നിപ്പോൾ അദ്ദേഹം മനസ്സിൽ കണ്ടതിനേക്കാൾ മനോഹരമായി അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യമാണ് എന്നെ സംബന്ധിച്ചുള്ളത്. അതിൻ്റെ ഭാഗമായി ഇന്നിപ്പം തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി പൂർത്തി ഉപയോഗിച്ചത്. എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഏതാണ്ട് എഴുപത് ലക്ഷം രൂപ, ബാക്കി വരുന്ന സംഖ്യ നമ്മുടെ ട്രൈബൽ കോർപ്പസ് ഫണ്ടിൽ നിന്ന് അതിൻ്റെ ജില്ലാതല കമ്മിറ്റിയിലെ മെമ്പർ എന്ന നിലയിൽ ശക്തമായി ഈ സ്ഥാപനത്തിന് വേണ്ടി തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ട്രൈബൽ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ കോർപ്പസ് ഫണ്ട് മാറ്റിവെക്കണം എന്ന കർശനമായ ഒരാശയം ആഗ്രഹവും ജില്ലാ കമ്മിറ്റിയിൽ പ്രകടിപ്പിച്ച് അതിൽ നിന്നുകൂടി സംഖ്യ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ടാണ് വളരെ വളരെ മനോഹരമായ ഒരു സ്കൂൾ കെട്ടിടം നമ്മുടെ പ്രിയപ്പെട്ട Kerala Electrical Allied Engineering Company പൊതുമേഖലാ സ്ഥാപനമായ കെല്ല് പൂർത്തീകരിച്ച് ഇപ്പോൾ നാടിന് സമർപ്പിക്കുന്നത്.
തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും പട്ടികവർഗ വിഭാഗക്കാരുടെ മക്കൾ പഠിക്കുന്ന സർക്കാർ എൽ പി സ്കൂളാണ് പൂഞ്ചോല ജി എൽ പി സ്കൂൾ എന്നതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് എന്ന പോലെ പൂഞ്ചോല ജി എൽ പി സ്കൂളിനും മനോഹരമായ കെട്ടിടം നിർമ്മിക്കുക എന്നത് ഏറെക്കാലത്തെ കഠിന പ്രയത്നമാണെന്ന്, അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് ചേപ്പോടൻ, ക്ഷേമകാര്യ standing committee chairman Pradeep master, Shibi Kurian, Minimol John, A E O C Aboobacker, B P C K Muhammad Ali, Vinodini, Prakash Keenthananikkal, P Muhammad Ali, P Jayarajan, Abdul Azeez, headmaster Abdul Jaleel എന്നിവരും പങ്കെടുത്തു.